Is everybody in the world blind?
വെറുതെ
ആ ശരി.
Hi friends, J seven Art ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് കഴിഞ്ഞ ദിവസം തറപണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് മണ്ണ് നിറയ്ക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് നമ്മൾ മണ്ണ് നമ്മളൊരു കുമ്പാരം കൂട്ടിയൊരു മല പോലെ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണൊക്കെ നമ്മൾ ഈ തറയിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് ജെ സി ബി വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സാധാരണ നമ്മൾ പണിക്കാരെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പണിക്കാരെ വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം എടുക്കുന്ന പണിയാണ്. അപ്പോൾ അതുപോലെ പണി നീങ്ങുമില്ല. പെട്ടെന്ന് നടത്താനായിട്ട് നമ്മൾ ജെ സി ബി വെച്ചിട്ടാകുമ്പോൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ കുറച്ച് പൈസ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ജെ സി ബി വെച്ച് വാരി ഫില്ല് ചെയ്യുകയാണ് ചെയ്തത്.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind?
നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യാനുള്ള പണിക്കാരെത്തിയിട്ടുണ്ട്. അവരിപ്പം നല്ല രീതിയിൽ ഫില്ല് ചെയ്യുന്നുണ്ട്.
അത് കരിങ്കല്ലേ?
വേഗാവട്ടെ.
ആ കരിങ്കല്ലെടുത്ത് അപ്പം പോക്കോ. ആ നെടുളിഞ്ഞിരിക്കുന്നത്.
എടാ, എന്തിട്ടാണ് നീ ചെയ്യണത്? ഏ, എന്തിട്ടാണ് നീ ചെയ്യണത്?
ഏ
എന്താണ് ചെയ്യണത്? ഏ, എന്താടാ
എന്നിട്ട് ചെയ്യണോ?
ഏ
എന്തിട്ട് ചെയ്യണേന്ന്?
വെറുതെ.
ആ ശരി. മണ്ണിടുകയാണ് തറയിൽ.
പിന്നെ ഈ മണ്ണിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ അത് വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് പതുക്കെ പതുക്കെ തട്ടി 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 വെള്ളം ഒഴിച്ചിട്ട് മോട്ടറിൽ വെള്ളം അടിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. വെള്ളമൊഴിച്ച് കിളച്ച് ഗ്യാപ്പുകളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ അത് ഉറച്ച് പോയി കഴിഞ്ഞാൽ ഈ ഇടണ മണ്ണ് അവിടെ കിടന്ന് ഉറച്ച് കഴിഞ്ഞാൽ മണ്ണടിയിലേക്ക് ഇറങ്ങുകയുമില്ല. പിന്നീട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് അവിടെ ഹോളുകൾ വരും. അപ്പോൾ നമ്മളുടെ ടൈലിടുമ്പോൾ പൊട്ടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഫില്ല് ചെയ്യാൻ പറ്റുക അത്രയും നല്ലതാണ്. അപ്പോൾ വെള്ളം അടിച്ചൊഴിച്ചിട്ട് അതിനൊപ്പം തന്നെ കുള കിളച്ച് നമ്മളതിൻ്റെ ആ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാരപ്പെട്ട പണികൾ നമ്മൾക്ക് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നടുവിന് ചെറിയ പ്രശ്നം പറ്റി. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മൾ കൽപ്പണിക്കാരെ തന്നെ മറ്റേ ബംഗാളികളുടെ രണ്ടുപേരെ വെച്ചിട്ട് പിന്നെ ചേട്ടനൊക്കെ കൂടിയിട്ട് അത് ഫില്ല് ചെയ്ത് തന്നു. അപ്പോൾ ഒരു ലെവല് സ്പീഡാവാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്തു. നമ്മളെ ആ ജെ സി ബി കിട്ട മണ്ണ് അവർ വന്ന് നമ്മുടെ പണിക്കാർ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് വെള്ളമൊക്കെ അടിച്ച് ലെവൽ ചെയ്ത് അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടോറസിന് അടിച്ച മണ്ണവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ആ ടൈമിൽ നമ്മുടെ ഹിറ്റാച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു അത് വാരി ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാനായിട്ട്. ആ വണ്ടി വരാനായിട്ട് വൈകി. ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഹിറ്റാച്ചി വന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈകുന്നേരം അഞ്ച് മണിയാവണ സമയമായി. അപ്പോൾ അഞ്ച് മണിയായപ്പോൾ പണിക്കാർ നിർത്തി. അപ്പോൾ കുറച്ചും കൂടി ഭാഗം ഫില്ല് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള മണ്ണ് അവിടെ കോരി അങ്ങനെ ഇടാനേ പറ്റുള്ളൂ. ഹിറ്റാച്ചിക്ക് ബാക്കി മണ്ണ് ഇട്ട് കഴിഞ്ഞപ്പോഴും ആ മണ്ണ് ഫില്ലായി കിട്ടിയില്ല, മോൾ ഭാഗത്തേക്ക് എത്തിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീണ്ടും നമുക്ക് എക്സ്ട്രാ ഒരു ടോറസ് കൂടി വെക്കേണ്ടി വന്നു. അപ്പോൾ അതായത് ആ തറയിലേക്ക് ഇപ്പം നമ്മൾ കണ്ട ആ തറയിൽ ചെയ്യാനായിട്ട് ഒരു മൂന്ന് ടോറസിന് മേലെ മണ്ണ് വരും എന്തായാലും. രണ്ട് ടോറസ് മണ്ണ് വെച്ച് പിന്നെ നമ്മുടെ അവിടെ കണ്ട് കിടന്നിരുന്ന മണ്ണും കൂടി ഇട്ടിട്ടാണ് ഏകദേശം നമുക്ക് ആ മണ്ണ് ഫില്ലായി കിട്ടിയത്. നമുക്ക് ഒരു ടോറസ് മണ്ണ് വയ്ക്കുന്നതിന് നമുക്ക് പതിനയ്യായിരം രൂപ നമുക്ക് സ്പോട്ടിലെത്തിക്കുന്നതിന് വരുന്നുണ്ട് കേട്ടോ. ഒരു ടോറസ് മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ലോഡ് മണ്ണാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും വെച്ചിട്ടാണ് നമുക്ക് ഒരു ലോഡിൽ വരുന്നത്.
A sign.
Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yeah, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind.